കാർ ഓടിച്ചു, അതുകൊണ്ട് സ്പെഷ്യൽ കാണാൻ.
ഒരു മരണക്കിണർ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഹലോ, എവിടെ പോവാ?
നമ്മളെല്ലാ കൊല്ലവും ക്രിസ്മസിന്റെ ബീച്ച് ഫെസ്റ്റിവൽ കാണാനാണ് alappuzha പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത്തവണ നമുക്കതിന്റെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. എന്തേ? പക്ഷെ അതിന് മുന്നേ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
അങ്ങനെ ഷാപ്പിൽ പോയാലോ? പോവാം. ഇതാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വന്ന ഷാപ്പ്, നമ്മുടെ സ്വന്തം കിടങ്ങറായിലെ ആറ്റുതീര ഷാപ്പ്.
അതെ, നമ്മുടെ സ്വന്തം ഷാപ്പായതുകൊണ്ട് സ്പെഷ്യൽ ഒന്നുമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാനുള്ളതുകൊണ്ട് സ്പെഷ്യലുണ്ട്, എനിക്ക് മാത്രം. വണ്ടി ഇവിടെ ഓടിച്ചോളൂ, കാർ ഓടിച്ചോളൂ, അതുകൊണ്ട് സ്പെഷ്യൽ കാണിക്കുന്ന സ്പെഷ്യൽ എനിക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ എല്ലാം കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങള് ഇനി നേരെ alappuzhaക്ക് പോവാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. കുട്ടനാട്ടിലിതാ ഇതുപോലെ പച്ചപ്പായിരിക്കും കേട്ടോ ഇപ്പൊ എവിടെ നോക്കിയാലും. പിന്നെ പോണ വഴിക്ക് കുറച്ചു നേരം വണ്ടി പിടിച്ചിട്ട്, കാരണം ലെവൽ ക്രോസ് ആണ്, ട്രെയിൻ പോകാനുണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ ദാ ഇവിടെ അതിന്റെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കെല്ലാം ഒന്ന് നടന്ന് കാണാം. അപ്പൊ എന്നാ വായോ, നമുക്കിനി പതിയെ നടക്കാം. ദേ ജൈൻ വീലും കാര്യങ്ങളും ഒക്കെ അവരിത് ഇങ്ങനെ ഉയർത്തി വെച്ചോണ്ടിരിക്കുന്ന കണ്ടോ? അങ്ങ് ദൂരോട്ട് കണ്ടോ, ഒരെണ്ണം ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതേ ഉള്ളൂ, അത് നേരെ വന്നിട്ടില്ല ഇതുവരെ. ഒരുപാട് ആളുണ്ട് കേട്ടോ ഇപ്പോഴും. പിന്നെ ഈ ഫെസ്റ്റിവലും കൂടെ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ആളായിരിക്കും ബീച്ചിൽ. അതൊരു രാത്രിയിലൊക്കെ ആണെങ്കിൽ ഫാമിലിയൊക്കെ ഉൾപ്പെടെ ഭയങ്കര തിരക്കായിരിക്കും. ഞങ്ങൾ ചെല്ലുന്ന സമയം ഒരു ഈവനിങ് ടൈമിലായിരുന്നു കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു ആ ബീച്ചിൽ. കൂടുതലും ഫാമിലി ആയിരുന്നു കേട്ടോ. പിന്നെ ടൂറിസ്റ്റുകളും ഉണ്ടായിരുന്നു. ദാ ഒരു സൈഡ് ഫുൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പാകത്തിനുള്ള റൈഡുകളും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ട് ആളുകൾ നിപ്പുണ്ട്. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു പണികളൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ വന്ന് കാണുന്നത്. മരണക്കിണർ കണ്ടപ്പോഴേ എനിക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോയിലെ മരണക്കിണർ അനുഭവം ഓർമ്മ വന്നു കേട്ടോ. ഫെസ്റ്റിവലൊക്കെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒന്നും ആയിരിക്കില്ല കേട്ടോ, ഭയങ്കര ജനമായിരിക്കും കേട്ടോ, നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ വന്നപ്പോഴുള്ള അനുഭവമൊക്കെ അതാണ്. കഴിഞ്ഞ വർഷം അക്വേറിയം കാണാനായിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് നോക്കുമ്പോൾ റോഡ് വരെ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞങ്ങൾ ബീച്ചൊക്കെ കണ്ട് തിരയൊക്കെ എണ്ണിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുമായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് വരുമ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഉത്സാഹക്കുറവ് എനിക്കുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ബീച്ചിലൊക്കെ വരുന്നത് വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ ഇഷ്ടം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മിക്ക ദിവസവും ഇവിടെ വരാറുണ്ട് കേട്ടോ. കാരണം വീട്ടിലെല്ലാവരും ഫ്രീ ആയിട്ടുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്കെന്നാ ബീച്ചിൽ പോയേക്കാന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാറുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്നു, കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇനിയിപ്പം നമുക്ക് തിരിച്ചു പോകണം. അതിന് മുന്നേ ഞാനൊരു ഐസ്ക്രീം ഒക്കെ അങ്ങോട്ട് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഫ്ലേവർ ഒട്ടും കൊള്ളില്ലായിരുന്നു. ആ ഒരു അബദ്ധമൊക്കെ ആർക്കും പറ്റുമല്ലേ. തൊട്ടപ്പുറത്ത് ഈ ഒരു പാർക്കിൽ ഇതുവരെ ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് കയറാമെന്ന് കരുതി.
ദാ ഇത് കറക്റ്റ് എങ്ങനെയാണ് വായിക്കുന്നതെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ എവിടെ ചെന്നാലും ഇതാണല്ലോ പരിപാടി, ഫോട്ടോ എടുക്കാതെ ഒരു സമാധാനം വരത്തില്ല. എന്നാൽ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല, വെറുതെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ദാ ഇത്രയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ ഒരു ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമുക്ക് ഫെസ്റ്റിവൽ ടൈമിൽ ഇനി നമുക്ക് ഫാമിലി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അന്നേരം ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ഇതൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം അതുവരെ.